സെക്സ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ പ്രത്യുൽപാദനപരമായിട്ടുള്ള നമുക്ക് കുട്ടികളുണ്ടാവുന്നതിനും അതായത് ആ ചക്രയെല്ലാം നമുക്കത് ബാലൻസ്ഡ് ആയിട്ടിരിക്കണം, ആക്റ്റീവായിട്ടിരിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യം സേക്രൽ ചക്ര ചെയ്യുന്നുണ്ട്. ലവ് ഉണ്ടാവണം, സ്നേഹം ഉണ്ടാവണം. അപ്പോൾ ഹാർട്ടിന് നമ്മൾ ആക്ടിവേറ്റ് ചെയ്ത് വെക്കണം. അത് തീരെ ഡൗൺ ആയി പോയി കഴിഞ്ഞാലും പ്രശ്നമാണ്, ഓവറായാലും പ്രോബ്ലമാണ്.
റേക്കി മാസ്റ്ററും പ്രാണിക് ഹീലറുമായ Shri Shaji Raman sir, ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. സർ, ഈ റേക്കി ഹീലിംഗ്, അതിൽ നമ്മൾ ചക്രങ്ങൾ, ശരീരത്തിലെ ചക്രങ്ങളെ ബേസ് ചെയ്തല്ലേ അത് ഹീലിംഗ് നടക്കുക?
അതെ.
അപ്പം നമ്മുടെ ശരീരത്തിലെ ഓരോ ചക്രങ്ങളിലും ബ്ലോക്സ് ഉണ്ടായാൽ അതൊരു ആളുടെ ശരീരത്തിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ, അതായത് എന്തൊക്കെ ദോഷങ്ങളാണ് സംഭവിക്കുക?
നമ്മൾ ചക്ര ബേസ് ചെയ്തെന്ന് പറഞ്ഞാൽ, ചക്രകൾ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെയും പല ആളുകളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചക്രകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഊർജ്ജതല കേന്ദ്രങ്ങളാണ്, ഊർജ്ജ പോയിൻറ്റ്സ്, ഗ്ലാൻസുകൾ എന്നൊക്കെ പറയും.
അതെ.
അപ്പോൾ ചക്രകളെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്തായിരുന്നാൽ മാത്രമാണ്, അത് ആക്ടിവേറ്റ് ചെയ്യുക മാത്രമല്ല, അത് ബാലൻസ് ചെയ്തിരുന്നാൽ മാത്രമാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ ശാരീരിക, മാനസിക, വൈകാരിക, സാമ്പത്തിക, ആത്മീയ തലങ്ങളിൽ ഒരു ഗുണപരമായിട്ടുള്ള ഒരു മാറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുള്ളൂ.
ഉണ്ടായി.
അപ്പോൾ അതിന് നമ്മൾ ചക്രകളെ ഹീൽ ചെയ്തിട്ട് ചക്രകളെ ആക്ടിവേറ്റ് ചെയ്യാം. ചക്രനി റേക്കിയൊക്കെ പഠിച്ച ആളുകളെ സംബന്ധിച്ച് നമുക്ക് റേക്കി ആ ഹീലിംഗ് പ്രോസസ്സിലൂടെ അതിലൂടെ നമുക്ക് ചക്രകളെ ആക്ടിവേറ്റ് ചെയ്ത് നമുക്ക് ബാലൻസ് ചെയ്യാം. അല്ലെങ്കിൽ ചക്ര ആക്ടിവേഷൻസ് എന്ന ഒരു സിസ്റ്റം ഉണ്ട്, ഇതിന് ഒരു സയൻസാണ്, ചക്ര ആക്ടിവേഷൻ സയൻസ് ഉണ്ട്, ഒരു ടെക്നിക്കാണ്. അതിലൂടെ നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ചക്രകളെ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും.
ഉണ്ടാക്കിയത്. അപ്പം ഇതെങ്ങനെയാണത് സംഭവിക്കുക? ഓരോ ചക്രങ്ങളെ പറ്റിയും ഒന്ന് വിശദീകരിക്കുന്നു. ആ ചക്രങ്ങളിൽ ഉള്ള എനർജികളെ പറ്റിയും.
ചക്രകൾ പ്രധാനമായിട്ട് നമ്മൾ 7 ചക്രങ്ങളെയാണ് നമ്മൾ എടുക്കുന്നത്. ചക്രങ്ങൾ എന്ന് പറഞ്ഞാൽ ആധാരങ്ങൾ, അതിന് മുകളിലും ഉണ്ട് പലതരം ഇതുണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ 7 ചക്രകളാണ്. അപ്പോൾ അത് നമ്മൾ യഥാക്രമം നമ്മൾ നോക്കുകയാണെങ്കിൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം, ഇത്തരത്തിലുള്ള ഇതിലാണ്. അപ്പോൾ നമ്മൾ ഓരോ ചക്രകൾക്കും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ മൂലാധാരത്തിന് ബേസിക് ചക്ര എന്ന് പറയും, റൂട്ട് ചക്ര എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയും പല പേരുകൾ.
മണിപൂരകം അതല്ലല്ലോ അല്ലേ? മണിപൂരകം അതല്ലല്ലോ, സോളാർ പ്ലെക്സസ് ആണ്.
മണിപൂരകം നമ്മുടെ സോളാർ പ്ലെക്സസ് എന്ന് പറയും. ആ പലതരത്തിലുള്ള പേരുകൾ ഉണ്ട് ഇതിന്. ഇപ്പോൾ സൂര്യനാഡി ചക്ര എന്നൊക്കെ പറയും. ഇപ്പോൾ അനാഹത ചക്രയ്ക്കാണെങ്കിൽ നമ്മൾ ഹേർട്ട് ചക്ര എന്ന് പറയും. വിശുദ്ധിക്കാണെങ്കിൽ കണ്ഠചക്ര എന്ന് പറയും, ത്രോട്ട് ചക്ര എന്ന് പറയാറുണ്ട്. ആജ്ഞയ്ക്ക് മാത്രം ആജ്ഞ എന്ന് പറയാറുള്ളൂ. സഹസ്രാരത്തിന് ദിവൈൻ ചക്ര എന്ന് പറയാറുണ്ട്. അതേമാതിരി നമ്മുടെ ക്രൗൺ ചക്ര എന്ന് പറയാറുണ്ട് സഹസ്രാര ചക്രയ്ക്ക്. അതുപോലെ സ്വാധിഷ്ഠാനത്തിന് സേക്രൽ ചക്ര എന്ന് പറയാറുണ്ട്, സെക്സ് ചക്ര എന്ന് പറയാറുണ്ട്.
പല പേരുകളിൽ പല, അതായത് പ്രാണി ഹീലിംഗ് പോലെയുള്ള ഇതൊക്കെ എടുക്കുമ്പോഴാണ് കൂടുതലും ഇംഗ്ലീഷ് പേരുകൾ വരുന്നത്. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള ചക്രകളെ നമ്മൾ ഹീൽ ചെയ്തിട്ട് നമ്മൾ എനർജൈസ് ചെയ്ത് ബാലൻസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ ചക്രകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്വഭാവ സവിശേഷതകളുണ്ട്, അതിൻ്റെ ഗുണപരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത്തരത്തിൽ അത് വർക്ക് ചെയ്യുകയും അത് നമുക്ക് ജീവിതത്തിൽ നല്ല കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇടവരുത്തുകയും ചെയ്യും.
അതേപോലെ ഈ ഓരോ ചക്രങ്ങളും ഇപ്പോൾ സാർ പറഞ്ഞ പോലെ പ്രധാനമായും 7 ചക്രങ്ങളാണ്.
7 ചക്ര എടുക്കുന്നു.
അതായത് ഓരോ ഹീലിങ്ങിനും നമ്മൾ 7 ചക്രാസിനെ ബേസ് ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്.
അതെ.
അപ്പോൾ ഈ ഓരോ ചക്രങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതായത് അതിൽ ബ്ലോക്ക് വന്നാലും അത് നേരായ രീതിയിൽ ഇരിക്കുമ്പോഴും ഉണ്ടാക്കുന്ന നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള മാറ്റങ്ങൾ അതെന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
അതെന്താന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ബേസിക് ചക്ര എടുക്കുകയാണെന്ന് വിചാരിച്ചോ. ബേസിക് ചക്രം അത് മൂലാധാരം, റൂട്ട് ചക്ര എന്ന് പറയുന്നത്.
അതെ.
റൂട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ബേസിക് എന്ന് പറയുമ്പോൾ ഒക്കെ അടിസ്ഥാനമാണ്.
അടിസ്ഥാനമായിട്ടുള്ള.
അതുകൊണ്ട് ഏറ്റവും കാതലായിട്ടുള്ള ഭാഗം, ഏറ്റവും അടിഭാഗം, നമുക്കൊരു അടിത്തറ ഉണ്ടാവണമല്ലോ, അതാണ് ഈ ബേസിക് എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ ബേസിക് ചക്ര ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരാളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും തൊഴിൽ ചെയ്യാനുള്ളൊരു മടി കാണിക്കും. അങ്ങനെയുള്ള ആൾക്ക് തൊഴിൽ തന്നെ നഷ്ടപ്പെടും, ഉണ്ടെങ്കിൽ പോലും അത് നഷ്ടപ്പെടും. അത് അതിൽ ബ്ലോക്ക് വരുമ്പോഴാണ് ആ പ്രശ്നം വരുന്നത്. ഇത് മാനസിക ശാരീരിക തലത്തിലുള്ള വേരിയേഷൻസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തൊഴിൽ ചെയ്യാനായിട്ടുള്ള മടി, വെറുതെ ഉറങ്ങണമെന്ന് തോന്നുക, ഒന്നും നമുക്ക് പറഞ്ഞാൽ എന്ത് സംഗതിയായാലും മുളി കേൾക്കുക എന്നുള്ളതല്ല നമുക്ക് ഈ അനുസരിക്കാനായിട്ട് സാധ്യമല്ല, ഒക്കെ പിന്നെ ചെയ്യാം, എല്ലാം മാറ്റി വയ്ക്കുന്ന ഒരു പ്രവണത, ഇത് നമ്മുടെ മാനസിക തലത്തിൽ വരും. ഫിസിക്കൽ തലത്തിലെന്ന് പറഞ്ഞാൽ നമ്മുടെ നാഡീ ഞരമ്പുകളെയെല്ലാം നമുക്ക് അസ്ഥി സംബന്ധമായിട്ടുള്ള ദോഷങ്ങളൊക്കെ ഈ ബേസിക് ചക്ര ഡൗൺ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പലതരത്തിലുള്ള പെയിനുകളൊക്കെ, ചില ആളുകൾ പറയും മുട്ട് വേദന ഉണ്ടാവുന്നു. അപ്പോൾ ഈ മുട്ടുവേദന നടുവേദനയ്ക്കൊക്കെ നമ്മളെ സംബന്ധിച്ചത് ഹീലിംഗ് മെഡിസിൻ കൊടുക്കുന്നതല്ല, അതിലേക്ക് എനർജി കൊടുക്കുമ്പോൾ അത് അവിടെ വർക്കാവാൻ തുടങ്ങും. അപ്പോൾ ആ പെയിൻ അങ്ങോട്ട് മാറും. അതിന് ബേസിക്കിന് കൊടുത്തുകൊണ്ടാണ്. അതേപോലെ ഓരോ ചക്രകൾക്കും നമ്മൾ സ്കാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും ഏതാണ് ഡൗൺ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ബാലൻസ് ചെയ്യേണ്ടതിനെ ബാലൻസ് ചെയ്യണം. അതാണ് ബേസിക് ചക്ര. പിന്നെ അത് നമുക്ക് ഫിനാൻഷ്യലും, അതായത് ഇവിടെ ജോലിക്ക് പോയാലേ നമുക്ക് സമ്പത്തുണ്ടാവുള്ളൂ.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഇതെല്ലാം ഫിനാൻഷ്യലുമായിട്ട് അത് ബന്ധമുണ്ട്. അതിന് സേക്രൽ ചക്ര എന്ന് പറയും. സേക്രൽ ചക്ര എന്ന് നമ്മുടെ സ്വാധിഷ്ഠാന ചക്ര നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിന് ബ്ലോക്കേജസ് അതാണ് ഡൗൺ ആയിട്ടിരിക്കുന്നതെങ്കിൽ നമ്മളെ ഈ അതായത് പ്രത്യുൽപാദന ശേഷിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അതിൻ്റെ ഒരു ചക്രയും കൂടെയാണ് പ്രത്യുൽപാദനം എന്ന് പറഞ്ഞാൽ ഗ്രോത്ത്, നമുക്ക് വളർച്ച. അപ്പോൾ അതും സമ്പത്തുമായിട്ട് ബന്ധമുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ ചക്രയും ഇതുപോലെ സെക്സ് ചെയ്യുന്നതിനും അതേപോലെ തന്നെ പ്രത്യുൽപാദനപരമായിട്ടുള്ള നമുക്ക് കുട്ടികളുണ്ടാവുന്നതിനും അതായത് ആ ചക്രയെല്ലാം നമുക്കത് ബാലൻസ്ഡ് ആയിട്ടിരിക്കണം, ആക്റ്റീവായിട്ടിരിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യം സേക്രൽ ചക്ര ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ മണിപൂരക ചക്ര, നമ്മളൊരു മനുഷ്യ ശരീരത്തിൻ്റെ ഏറ്റവും കാതലായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിപൂര ചക്ര എന്ന് പറയും. കാരണം ഹ്യൂമൻ ബോഡിയിൽ ഒരു മിഡിൽ ചക്രയാണത്.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ഡൈജഷൻ സിസ്റ്റത്തെ മാത്രമല്ല, ഫിസിക്കൽ ലെവലിൽ നമുക്ക് ഡൈജഷൻ സിസ്റ്റം ഒക്കെ നമുക്ക് മണിപൂര ചക്രം കൊണ്ട് മുതൽ വയറിൻ്റെ ഭാഗമൊക്കെ നാഭിചക്ര വരെയൊക്കെ അത് കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
അത് നമ്മുടെ മാനസിക തലം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ എമോഷൻസിനെ ഉണ്ടാക്കുക, നല്ല ചിന്തകൾ, നല്ല സത്യം, ധർമ്മം, നീതിയൊക്കെ പാലിക്കുക, അങ്ങനെയുള്ള സവിശേഷതകൾ മനസ്സിലാവുന്നുണ്ടോ?
ചിന്തകൾ. ആ. ഉം. ഉം.
നമുക്ക് എന്തും ചെയ്യാനുള്ള തോന്നലുകൾ ഉണ്ടാക്കുന്നത് ഈ മണിപൂര ചക്രയായിട്ടാണ്.
മണിപൂരക ചക്ര.
അതും ഈ സാമ്പത്തികമായിട്ട് സമ്പത്തിനെ കണികമക്ക മണിപൂരം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ രത്നത്തിൻ്റെ ഒരു ഇതെന്ന് വേണം പറയാം, ഒരു കലവറയാണ്.
ഉം.
അത് ആക്ടിവേറ്റ് ആയിട്ടിരുന്നാൽ മാത്രമാണ്, ബാലൻസ്ഡ് ആയിട്ടിരുന്നാൽ മാത്രമാണ് നമുക്ക് അതേപോലുള്ള സമ്പത്തും ധനവും ഒക്കെ വർദ്ധിക്കുകയുള്ളൂ.
വർദ്ധിക്കുള്ളൂ. ആ.
അപ്പോൾ അതിനെ ആക്ടിവേറ്റ് ചെയ്യേണ്ടതുണ്ട്. നല്ല രീതിയിൽ സംസാരിക്കാനും നല്ല നല്ല രീതിയിൽ ഇടപഴകാനും മറ്റുള്ള ദയ, സത്യം, ധർമ്മം, നീതി, ദയ, കാരുണ്യമൊക്കെ മറ്റുള്ള ആളുകളോട് തോന്നണം.
ഉം, ഉം, ഉം. ഉം. ഉം.
അത് നമ്മുടെ ഹാർട്ട് ചക്രയായിട്ടും ബന്ധമുണ്ട്. ഹൃദയചക്ര എന്ന് പറഞ്ഞാൽ ഹൃദയ വിശാലത എന്ന് പറയും.
ഉവ്വ്.
ലവ് ഉണ്ടാവണം, സ്നേഹം ഉണ്ടാവണം. അപ്പോൾ ഹാർട്ടിന് നമ്മൾ ആക്ടിവേറ്റ് ചെയ്ത് വെക്കണം.
ചെയ്യണം. ഉം.
അത് തീരെ ഡൗൺ ആയി പോയി കഴിഞ്ഞാലും പ്രശ്നമാണ്, ഓവറായാലും പ്രോബ്ലമാണ്.
ഉം, ഉം.
കാരണം നമ്മുടെ ഓവർ ആക്ടിവേഷൻ ആയി കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളതൊക്കെ ആൾക്കാർക്ക് നമുക്ക് ചിന്തിക്കാത്ത തരത്തിൽ നമ്മൾ അവർക്ക് എടുത്തു കൊടുക്കും.
അതെ. ഉം, ഉം, ഉം.
അതുകൊണ്ട് പിന്നെ ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ?
അതെ.
അപ്പം അങ്ങനെയുണ്ട്. പിന്നെ വിശുദ്ധി ചക്ര, ത്രോട്ട് ചക്ര എന്ന് പറയുന്ന വിശുദ്ധി ചക്ര ആക്ടിവേറ്റ് ആയിട്ടിരുന്നാലാണ് മാത്രമാണ് നമുക്ക് നമ്മുടെ കലാപരമായിട്ടുള്ള നമ്മുടെ സർഗാത്മകത എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ?
ഉവ്വ്.
അപ്പോൾ നമുക്കൊരു കവിത എഴുതാം. ചില കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന സമയത്ത് ചെറുപ്പത്തിലേക്ക് കുട്ടികളൊക്കെ സംബന്ധിച്ച് ഇതെല്ലാം ആക്റ്റീവായിട്ടിരിക്കും.
ഉം, ഉം, ഉം.
പരമാവധി നല്ല രീതിയിൽ ആക്റ്റീവ്, വലിയ ആളുകളെ പോലെയല്ല, അവരധികം ചിന്തിക്കുന്നില്ല.
അതെ.
അപ്പോൾ ഇത് അവർ ജനിക്കുമ്പോൾ തന്നെ അതൊക്കെ മിക്കതും നല്ല രീതിയിലുള്ളൊരു ആക്റ്റീവ് ആയിരിക്കും അത്.
ഉം, ഉം. ഉം, ഉം.
അതുകൊണ്ട് ചില ആളുകൾ, ചില കുട്ടികളൊക്കെ ഓടി കളിക്കുന്നില്ലേ, അവർ ചിലപ്പോൾ ഒരു കോല് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കോലിൻ്റെ മുകളിൽ കൂടെ അവർ കയറിപ്പോകും. ഒരു വള്ളി കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ വള്ളിയുടെ കയറിപ്പോകും.
ഉം.
സൈക്കിളിലൊക്കെ കയറി നല്ല രീതിയിൽ എത്ര 3-4 പേര് വെച്ചിട്ടൊക്കെ സൈക്കിളൊക്കെ ചവിട്ടുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
അത് ഈ ബേസ് ചക്ര ആക്റ്റീവ് ഓവറായതുകൊണ്ടാണ്.
ഓ, ഓ.
അങ്ങനെ വരുമ്പോഴാണ് അതെ ഹൈപ്പറായിട്ടുള്ള ഇത് വരും.
അതായത് ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികൾ.
ആ ആക്ടിവിറ്റി, ആ ആക്റ്റീവിനെ നമ്മൾ പതിയെ ഡൗൺ ആയിട്ട് കൊണ്ടുവരണം.
ഉം.
ചില കുട്ടികൾ വികൃതരായിട്ടുള്ളവർ പൊട്ടിത്തെറിക്കുകയും സാധനങ്ങൾ വലിച്ചെറിയുകയൊക്കെ ചെയ്യും.
ഉം.
അതും ഈ ചക്രകളും ഇതുപോലെ വിശുദ്ധിയൊക്കെ ആയിട്ട് വിശുദ്ധി ചക്രയൊക്കെ ഡൗൺ ആയി കഴിഞ്ഞാലും പ്രശ്നമാണ്.
ഉം, ഉം.
അപ്പോൾ അതിപ്പോൾ പോസിറ്റീവായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നല്ല എഴുതാനും വായിക്കാനും പഠിക്കാനും ഡാൻസ് ചെയ്യാനും കവിത എഴുതാനും നോവലുകൾ എഴുതാനൊക്കെ പഠിക്കും.
ഉം, ഉം. അതെ.
ചില ആളുകൾ പ്രാസംഗികരായിട്ട് നല്ല ശുദ്ധമായിട്ടുള്ള വിശുദ്ധി ചക്ര ആക്ടിവായിട്ട് നമുക്ക് നല്ല ശുദ്ധത ഉണ്ടാവുള്ളൂ.
ഉം, ഉം, ഉം.
ഇതെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്.
ഉം.
അതുപോലെ തന്നെ ആജ്ഞാചക്ര എന്ന് പറയുമ്പോൾ ആജ്ഞാചക്ര പവർഫുള്ളായിട്ടാണ് നമ്മുടെ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഏതാണെന്ന് ചോദിക്കാൻ നമുക്കുണ്ടാവുള്ളൂ, കഴിവുണ്ടാവുള്ളൂ.
ആ, ആ. ഉവ്വ്.
ഒരു 10 പേരെ നമ്മളൊരു തൊഴിൽ ചെയ്ത് ഒരു ആജ്ഞാനുവർത്തി ആക്കണം എന്നുണ്ടെങ്കിൽ ഇതിന് പവർഫുള്ളായിരിക്കണം. നമുക്ക് ഇൻറ്റ്യൂഷൻസ് പവർ, ക്ലിയർവൈൻസ് ഒക്കെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആജ്ഞാചക്ര പവർഫുള്ളായിരിക്കണം.
ഉം.
ഇത് ഡൗൺ ആയി കഴിഞ്ഞാൽ അതുണ്ടാവും.
ഉം, ഉം, ഉം. ഉം, ഉം.
അത് ഓവർ ആക്ടിവേഷൻ ആയി കഴിഞ്ഞാൽ ചില ആളുകൾ പൊട്ടിത്തെറിക്കും. അതും വിശുദ്ധി ചക്രയും ഓവർ ആക്ടിവേഷൻ ആയി കഴിഞ്ഞാൽ ആളുകൾ ചീത്ത വിളിക്കുന്നവരെ കണ്ടിട്ടില്ലേ?
ഉം, ഉം, ഉം. ഉവ്വ്.
അതിൻ്റെ എല്ലാം കാരണം അതാണ്. പിന്നെ അതേപോലെ തന്നെ സഹസ്രാര ചക്ര എന്ന് പറഞ്ഞു, ഡിവൈൻ ചക്രയാണ്.
ഉം, ഉം, ഉം. ചക്ര.
അത് നമുക്ക് ആക്റ്റീവായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് ഈശ്വരീയമായ ആ ചൈതന്യവും ആ എനർജിയൊക്കെ നമ്മൾക്ക് അത് ബ്രഹ്മരന്ധ്രം ഓപ്പൺ ചെയ്യാന്ന് പറയും.
ഉം.
ബ്രഹ്മരന്ധ്രം ഓപ്പൺ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഈശ്വര ചൈതന്യത്തെ ഒരു ക്ഷേത്രത്തിലോ പള്ളിയിലൊക്കെ പോയി നമ്മൾ പ്രാർത്ഥനകൾ നടത്തി കഴിഞ്ഞാൽ നമ്മളിലേക്ക് എനർജിയുടെ ഫ്ലോ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
അല്ലെങ്കിൽ നമ്മൾ കുറേ വഴിപാടുകൾ കഴിക്കുകയെന്ന് മാത്രമേ ഉള്ളൂ. ചില ആളുകൾ പറയാറുണ്ട്, കൂടുതലും പ്രായമായ ആളുകൾ റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ ആഘോഷിക്കുന്നവർ പറയും, അവർ കൂടുതലും ക്ഷേത്രവും പള്ളിയൊക്കെ ആയിട്ട് പോകുന്നവരായിരിക്കും.
അതെ അതെ. ഉം.
അവർ പറഞ്ഞു, ഞാനിവിടെ പ്രാർത്ഥിച്ചു, എനിക്കൊന്നും എഫക്റ്റ് ചെയ്യുന്നില്ല, ഞാൻ മടുത്തു, എന്താണെന്നറിയില്ല, എനിക്കൊരു എനർജി വരുന്നില്ല.
ഉം.
അത് ഈ ബ്രഹ്മരന്ധ്രത്തിൻ്റെ അല്ലെങ്കിൽ ആജ്ഞാചക്രയുടെ അല്ല സഹസ്രാര ചക്രയുടെ ബ്ലോക്കേജസ് കൊണ്ടാണ്.
ഉം. ഉം.
അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾക്കറിയാം, നമ്മൾ കൈ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി, ഈ എനർജി നമ്മളിലേക്ക് റിസീവ് ചെയ്യപ്പെടും.
നമ്മളിലേക്ക് വരും.
നമ്മുടെ ഓറയെ എക്സ്പാൻഡ് ചെയ്യും. ഇതിനെ ബാലൻസ് ചെയ്യുമ്പോൾ നമ്മുടെ ഓറയെ എക്സ്പാൻഡ് ചെയ്യും.
ഉം. ഉം.
അപ്പോൾ നമുക്ക് രോഗപ്രതിരോധ ശേഷി വരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ഇത് മാനസിക തലത്തിൽ ഞാൻ പറഞ്ഞു, ശാരീരിക തലത്തിൽ, വൈകാരിക തലത്തിൽ എല്ലാം ഇത്തരത്തിലുള്ള ഈ ചക്രകളെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യണം.
ഉം.
ഇത് നമുക്കൊരു ഇഞ്ചെക്റ്റ് ചെയ്തിട്ടോ ഒരു ഗുളിക ചെയ്തിട്ടോ ഗുളിക കഴിച്ചിട്ടോ നമുക്കുണ്ടാകുന്ന ഒരു സംഗതികളല്ല.
ഉം. അതുപോലെ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
അതിലെല്ലാം നമുക്ക് സൈഡ് എഫക്റ്റ് ഉണ്ട്.
അതായത് ഇപ്പം പ്രാണിക് ഹീലിംഗോ അല്ലെങ്കിൽ റേക്കിയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചക്രാസൊക്കെ നമുക്ക് ആക്ടിവേറ്റ് ആക്കിയെടുക്കാൻ സാധിക്കും.
ഉവ്വ്.
അതുപോലെ ഞാൻ എവിടെയോ കണ്ടിട്ടുള്ള, വായിക്കുകയോ എന്തോ ചെയ്തിട്ടുള്ളതാണ്, ചില ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ചക്രങ്ങൾ ആക്ടിവേറ്റ് ആകും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതങ്ങനെയുണ്ട്. അത് ചില ഭക്ഷണം എന്ന് പറഞ്ഞാൽ കൂടുതലും അത് ഞാൻ മൂലിക എന്ന് നമ്മളതിന് പറയുക.
ഓ, അതെ.
ചില ഇലകൾ കഴിച്ചു കഴിഞ്ഞാൽ, ചില വേണ്ട, ഇതൊന്നും വേണ്ട. നമ്മളിപ്പോൾ ഒരാൾ ഒരു ക്ഷീണിതനായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിച്ചോ, വളരെ ക്ഷീണിതനായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കയറി വരുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഹോസ്പിറ്റലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഗ്ലൂക്കോസാണ് കൊടുക്കുക അല്ലേ, പെട്ടെന്ന് എനർജി കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് ഗ്ലൂക്കോസ് കൊടുക്കുക.
ഉം. അതെ. ആ.
നമ്മളെ സംബന്ധിച്ച് ആ റേക്കി എനർജി അത് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് എനർജി കൊടുത്ത് അത് പതിയെ സിപ്പ് ചെയ്ത് കുടിക്കാൻ പറയും. ഒറ്റ വലിക്ക് കുടിക്കാനല്ല പറയുക, പതിയെ സിപ്പ് ചെയ്ത് കുടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഏതാനും സമയം കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ആ ടയേർഡായിട്ടിരിക്കുന്ന വ്യക്തി ഊർജ്ജസ്വലനായിട്ട് മാറുന്നതായിട്ട് കാണാം.
ഉം. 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 ഉം.
അതുപോലെ തന്നെ ഇപ്പോൾ തുളസി ഇലയൊക്കെ കഴിക്കുകയാണെങ്കിൽ, അതായത് ഈ എനർജി, പോസിറ്റീവ് എനർജി നമ്മുടെ തുളസി ഇലയ്ക്കുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ നമ്മുടെ കൂവളത്തിൻ്റെ ഇല, അത് ഒരുപാട് സവിശേഷമായിട്ടുള്ള ചെടികളുണ്ട്, ചില വൃക്ഷങ്ങളുണ്ട്, ചില വൃക്ഷങ്ങളുടെ തൊലികളുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പം നമ്മൾ ഗ്രാമ്പുവൊക്കെ പറയാറില്ലേ, ഗ്രാമ്പു അതൊക്കെ നമ്മൾ വായിലിട്ട് ചവച്ച് നിന്ന് നോക്കൂ, വ്യത്യാസം ഉണ്ടാവും.
ഉവ്വ്. ആ. അതുപോലെ ഏലക്ക.
അതുപോലെ തന്നെ ചില നാരങ്ങ, അതിപ്പോൾ നമ്മൾ നാരങ്ങ വെള്ളം കഴിക്കണം പറയാറുണ്ട്, സിട്രിക് ആസിഡിൻ്റെ അംശം അതിനകത്തുണ്ട്.
ഉം. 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 അതെ അതെ. ആ.
അത് നമ്മുടെ ആ ശരീരത്തിൻ്റെ ക്ഷീണത്തെ ആ ബാധിക്കുന്ന സമയത്ത് അത്തരം സംഗതികൾ അതിൻ്റെ ആ പ്രസൻസ് അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ബോഡിയിൽ അത് ആക്റ്റീവ് ആവും.
ഉം. ഉം.
ഇപ്പം ചായ കുടിക്കുന്നത് പോലും അതാണ്. ചില കാര്യം ചായയിൽ നിക്കോട്ടിൻ്റെ ചെറിയൊരു അംശം ഉണ്ടെങ്കിൽ പോലും അതിനെ ബൂസ്റ്റ് ചെയ്യും.
അതാണ്. ആ. ഉം.
കാരണം നമ്മളാ ഒരു ഊർജ്ജസ്വലനാക്കാനായിട്ടൊരു ചായ മതിയാവും, അല്ലെങ്കിൽ ഒരു കാപ്പി, ആ കഫീനുണ്ട്.
എനർജി ബൂസ്റ്റ് ചെയ്യുവാണ്. ആ. ഉം. ഉം.
ഇതെല്ലാം നമ്മുടെ ക്ഷീണത്തെ മാറ്റാനുണ്ട്.
ഉം.
അങ്ങനെയാണ് നമ്മൾ ഓരോ ഇതേപോലെ ഓരോ പല ടെസ്റ്റുകൾ നടത്തിയിട്ടാണ് പല ഭക്ഷണക്രമങ്ങൾ പോലും ഉണ്ടായിരിക്കുന്നത്.
ഉണ്ടാക്കുന്നത്. ആ.
ഭക്ഷണത്തിൽ ഇപ്പം നമ്മൾ പറയാറ് മുരിങ്ങയില കഴിച്ചാൽ അതുണ്ടാവും, മുരിങ്ങ ചീരത്തോരൻ കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അത് വെള്ളരി കഴിക്കുന്നു അല്ലേ, ഇതെല്ലാം ക്യാരറ്റ് ചെയ്യും.
ഉം. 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 അതെ അതെ, ശരിയാണ്. അതുപോലെ ക്യാരറ്റ്. ഉം.
അപ്പം ഇതെല്ലാം അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ചില വസ്തുക്കളുണ്ട്, ചില ഘടകങ്ങളുണ്ട്.
ഉം. അതെ.
ഇതാണ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ഇത് തന്നെയാണ് നമ്മൾ എനർജി കൊടുക്കുമ്പോഴും സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞത്.
ഉം.
ആ എനർജി കൊടുത്തു കഴിയുമ്പോൾ അതൊരു ആശ്വാസമാണ്. ഇത് ഈ വെള്ളത്തിൽ മാത്രമല്ല, വാക്കുകൾ കൊണ്ട് ഈ എനർജി വർക്കും.
ഉം.
നല്ല സംസാരം, ഒരു വ്യക്തിയിൽ നല്ല ഒരു സത്സംഗങ്ങളൊക്കെ നമ്മൾ കേൾക്കാൻ പോകുമ്പോൾ നല്ല ചില ആളുകളൊക്കെ പറയുമ്പോൾ അവരുടെ ആ പ്രസംഗം കേട്ടിട്ട് എനിക്ക് വല്ലാത്ത കാരണം ആ നിമിഷം വരെ ഉണ്ടായിരുന്ന ആ നെഗറ്റീവ് എനർജിയെ മാറ്റി പോസിറ്റീവിലേക്ക് പോകും.
നൽകാൻ പറ്റും. ഉം, ഉം.
മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ ഒരു അസുഖം പിടിച്ച് കിടക്കുന്ന ഒരു വ്യക്തി നമ്മുടെ വീട്ടിൽ അസുഖം പിടിച്ച് കിടക്കുകയാണെന്ന് വിചാരിച്ചോ, പെട്ടെന്ന് നമുക്ക് അത്രയും നേരം ചിലപ്പോൾ വീട്ടിൽ പണികളൊക്കെ ചെറിയ പനിയൊക്കെ വന്ന് ഭാര്യയ്ക്കായാലും ഭർത്താവിനായാലും ചെറിയ അസുഖം പനിയൊക്കെ പിടിച്ച് കിടക്കുമ്പോഴാണ് നമ്മളവിടെ പല ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു നിങ്ങളൊരു ചായ ഇട്ട് തരൂ, അല്ലെങ്കിൽ തിരിച്ച് പറയുകയാണ് ഒരു ചായ ഇട്ട് തരൂ, വയ്യാതെ കിടക്കുക, ഇയാൾ എന്ത് ചെയ്ത് എണീച്ച് പോകുന്നില്ല, അല്ലെങ്കിൽ ഭാര്യ എണീച്ച് പോകുന്നില്ല, ഒരു ചായ ഇടാനുള്ള ടെൻഡൻസി ഇല്ല അവർക്ക്, വയ്യ എന്ന് പറഞ്ഞ് തളർന്ന് കിടക്കുമ്പോഴായിരിക്കും അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു സുഹൃത്ത് അവിടെ കയറി വരുന്നത്.
ഉവ്വ്. ഉം. ഉം.
ഈ പനി പിടിച്ച് കിടക്കുന്ന നമ്മുടെ വീടുകളിൽ സാധാരണ ഉണ്ടായിട്ടുള്ളതാണ്, മിക്ക വീടുകളിലും ഉള്ളതാണ്.
ഉം, ഉം, ഉം.
സുഹൃത്ത് കയറി വരുന്നു, ഇവൻ്റെ പനിയും പോയി എല്ലാം പോയി, വേഗം പോയി അയാൾക്ക് കൊടുക്കേണ്ട സംഗതിയെ പറ്റി ആയിരിക്കും ചിന്തിക്കുക.
അതെ. ഉം, ഉം. അതെ.
അപ്പോൾ സംസാരിച്ചിരിക്കുന്നു, കുറേ നേരം കഴിയുമ്പോഴത്തേക്കും ഇയാളുടെ പനി പോലും ചിലപ്പോൾ മാറിപ്പോകുന്നുണ്ടാവും. അതിൻ്റെ കാരണം ആ വന്ന വ്യക്തിയെ ഇയാൾ ആകർഷിക്കുന്നു.
ഉം, ഉം.
അയാൾ നല്ല രീതിയിൽ ചീത്ത വിളിക്കാനാണ് വരുന്നതെങ്കിൽ നേരെ ഡൗൺ ആവും കേട്ടോ.
ഉം, ഉം, ഉം.
അയാൾ നല്ല പോസിറ്റീവായിട്ടൊക്കെ വരും, ആ ഇതൊക്കെ സുഖമായി, ഇപ്പോൾ കുറച്ചും കൂടെ എന്തെങ്കിലും ഉഷാറായിട്ടുണ്ട് എന്നൊക്കെയാണ് ആ വരുന്ന വ്യക്തിയും കൂടെ ഒന്ന് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും നല്ല കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതാണ് നമ്മുടെ വോയിസിലൂടെ നമുക്ക് സൗണ്ട് എനർജി.
ഉം. ഉം, ഉം, ഉം.
ചില പാത്രങ്ങൾ നമ്മൾ ട്യൂണുകളൊക്കെ ചില മ്യൂസിക്കുകളൊക്കെ കിട്ടുമ്പോൾ അതെ, ഇതെല്ലാം സൗണ്ട് എനർജി.
അതെ. ഈ ടിബറ്റൻ മ്യൂസിക് ബൗൾ. ആ. ഉം, ഉം, ഉം.
എല്ലാം എനർജി എന്ന് പറഞ്ഞാൽ പല തലമുണ്ട്. ഈ യൂണിവേഴ്സ് മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന പലതരം എനർജി ഉണ്ട്. ചില വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അരയാലിൻ്റെയൊക്കെ ആലിൻ്റെയൊക്കെ ചുവട്ടിൽ പോയി നിന്നാൽ ഒക്കെ നമുക്ക് ഒരു എനർജി ഉണ്ട്.
ഉം, ഉം. അതെ, അതെ.
അപ്പോൾ ഇതെല്ലാം വൃക്ഷങ്ങൾ കൊണ്ട്, ചില ധാന്യങ്ങൾ കൊണ്ട് ഇല്ലേ, നമ്മൾ വെറുതെ നമ്മൾ ക്ഷീണിതനായിട്ടിരിക്കുമ്പോൾ കുറച്ച് എള്ളെടുത്ത് നമ്മൾ കഴിച്ചാൽ പോലും നമ്മുടെ ഊർജ്ജസ്വലനാവും.
ഉം. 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 ഊർജ്ജസ്വലത.
അങ്ങനെ എല്ലാ തലങ്ങളിലുമുണ്ട്.
ഉം. നന്ദി സർ.
ഓക്കെ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.